കുറേ ആയില്ലേ നമ്മൾ എഫ് കേക്കിൻ്റെ വീഡിയോസ് മാത്രം കാണുന്നു. അപ്പോൾ ഒരു വെറൈറ്റിക്ക് നമുക്ക് പുതിയ കുറച്ച് ഫ്ലേവേഴ്സ് പരിചയപ്പെടാം. ഈ പുള്ളിയുടെ പേര് നട്ടി ബബിൾ ആണ്. നമുക്ക് വേണമെങ്കിൽ എൻ ബി എന്നും വിളിക്കാം. തൽക്കാലം ഈ ഒരു ഫ്ലേവറിൻ്റെ ഓർഡേഴ്സ് നമുക്ക് കുറവാണ്. ഒരു ടൈമിൽ നമുക്ക് പീക്കായിട്ട് ഒത്തിരി ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു കേക്കും കൂടെ ആയിരുന്നു ഇത്. പക്ഷേ ഈ ഒരു കസ്റ്റമറിനെ സംബന്ധിച്ചിടത്തോളം ഈ നട്ടി ബബിൾ ഫ്ലേവർ ഒരു പത്ത് കേക്കെങ്കിലും കുറഞ്ഞത് വാങ്ങിയിട്ടുണ്ടാകും എന്നുള്ളതാണ് എൻ്റെ ഒരു ഊഹം. ആളെൻ്റെ ഒരു ഫ്രണ്ടാണ്. ആളുടെ ഫ്രണ്ടിൻ്റെ ബ്രൈഡ് ടു ബി ഫംഗ്ഷന് വേണ്ടിയിട്ട് ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചേർന്ന് കൊടുക്കുന്നൊരു കുട്ടി സർപ്രൈസും കൂടെ ആയിരുന്നു കേട്ടോ. ഈ ഒരു കേക്കിന്റെ ഡിസ്കഷൻ നടക്കുന്ന സമയത്ത് ഇപ്പൊ cancel ആവും, ഇപ്പൊ cancel ആവും എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്ന ഒരു കേക്കും കൂടെ ആയിരുന്നേ. സിംഗിൾ ടയർ വേണോ ഡബിൾ ടയർ വേണോ, എത്ര കെ ജി വേണം, എങ്ങനെയായിരിക്കണം എന്നുള്ള കുറേ അധികം കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്ന ഒരു കേക്കിന്റെ വർക്കും കൂടെ ആയിരുന്നു അത്. അവസാനം അടിപൊളി ലുക്കിലേക്ക് നമ്മൾ ഫൈനലൈസ് ചെയ്തു. എന്നാൽ അത് എക്സിക്യൂട്ട് ചെയ്യുകയും കൂടെ വേണമല്ലോ. അപ്പോൾ ആള് പറഞ്ഞതുപോലെ തന്നെ കേക്കിന്റെ കളർ കൊടുത്തു. ചെയ്യുന്നത് പോലെ ഒരു റെഗുലർ ടെക്സ്ചർ അല്ലാണ്ട് ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ടെക്സ്ചർ കൊടുത്തിട്ട് ഷുഗർ ബോൾസ് കൊണ്ട് നമ്മൾ ഫുൾ ഫില്ല് ചെയ്തെടുത്തു. അപ്പോൾ തന്നെ കേക്കിന്റെ ലുക്ക് ആകെപ്പാടങ്ങ് മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേ ലാസ്റ്റ് ആയിട്ട് ബ്രൈഡ് ടു ബിയുടെ ടോപ്പറും കൂടെ ആഡ് ചെയ്തു. അപ്പോൾ കേക്കിന്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. നാളെ കാണാവേ.